ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പിയുമായാണ്. പാവയ്ക്ക കഴുകി വൃത്തിയാക്കി തോരാൻ ഞാൻ കുറച്ച് നേരം വെച്ചിരുന്നു. അതിനുശേഷം ഞാൻ ഇതേമാതിരി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുരുവെല്ലാം കളഞ്ഞ്. ഇനിയും ഈ പാവയ്ക്ക ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇളക്കി കുറച്ച് നേരം അടച്ചു വയ്ക്കാം. അതിനുശേഷം അച്ചാർ തയ്യാറാക്കാം. പാവയ്ക്ക ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനിയും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പുപൊടിയും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്നിളക്കി വയ്ക്കാം. ഇതിൻ്റെ അകത്ത് നിന്ന് വെള്ളവും കയ്പേറിയ വെള്ളം ഇറങ്ങി വരും. അത് പിഴിഞ്ഞ് മാറ്റിയ ശേഷം വറുത്തെടുക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. പാവയ്ക്കായിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വിനാഗിരിയൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരിയൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുകയാണ്. ഇവിടെ ഇരിക്കട്ടെ, അടച്ച് വെക്കാം നമുക്ക്. നമ്മൾ അരിഞ്ഞു വെച്ച് ഉപ്പും വിനാഗിരിയും ചേർത്ത പാവയ്ക്ക എന്തായെന്ന് നോക്കാം. പാവയ്ക്കായിൽ നിന്നും നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനിയും ഞെക്കി പിഴിഞ്ഞ് പാവയ്ക്ക നമുക്ക് എടുത്ത് വറക്കാം, വറുത്തെടുക്കാം. ഇതുണ്ട്, ഞെക്കി പിഴിയുമ്പം വെള്ളം തന്നെ ശരിക്ക് പോകുന്നുണ്ട്. ഇതുപോലെ പിഴിഞ്ഞ് വാരിയെടുക്കാം. ഈ കയ്പ് വെള്ളമാണ് ഈ ഊറിപ്പോകുന്നത്.
പാവയ്ക്ക അരിഞ്ഞു വെച്ചതേ ഞെക്കി പിഴിഞ്ഞപ്പം കിട്ടിയ വെള്ളം കണ്ടോ? ഇത് മൊത്തം കയ്പ്പ് രസം നിറഞ്ഞ വെള്ളമാണിത്. ഇത് കളയാം. പാവയ്ക്ക ഇനി വറുത്ത് കോരിയെടുക്കാം. അതിനായി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ വറുത്ത് കോരിയെടുക്കാം. പിന്നെ ഈ എണ്ണ നമുക്കാവശ്യമില്ല, കളയേണ്ടി വരും. ബാക്കിയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. പാവയ്ക്ക എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം വെള്ളമയമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. വീണ്ടും അതേ എണ്ണയിലേക്ക് ബാക്കിയുള്ളതും വറുത്ത് കോരാം. അടുത്തത് വറക്കാനിട്ടതും ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. ഒരു ഏകദേശം ചുമപ്പ് കളറാകുമ്പോഴേ അത് കോരിയെടുക്കണം. ഇതേണ്ടേ, കോരിയെടുക്കാൻ പരുവമായി. ഇപ്പം കോരിയെടുക്കാം. അങ്ങനെ പാവയ്ക്കായെല്ലാം വറുത്ത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും പിഴിപുളിയാണെങ്കിൽ സ്വല്പം ഉപ്പുപൊടി ചേർത്ത വെള്ളത്തിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം മതി. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയിടാം. അതുപോലെ തന്നെ ഒരു സ്പൂണ് ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പിന്നെ മസാലയ്ക്കകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, നോക്കിയിട്ടിട്ടാൽ മതി. ഇവിടെ കിടന്ന് അലിയട്ടെ. പാവയ്ക്ക അച്ചാറിടാനായി പോകാം. അതിനായി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് എള്ളെണ്ണ കുറച്ചൊഴിക്കും.
എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചി ഉപയോഗിക്കുന്നില്ല, ഇതിൽ വെളുത്തുള്ളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കൂടെ 2 പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം. ഇളക്കി വഴറ്റാം. ഇതിലേക്ക് മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ കായം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. പുളിവെള്ളത്തിൽ കിടന്ന് മസാല നന്നായി ഒന്ന് വേകട്ടെ. ചാറ് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം വിനാഗിരി ഒഴിക്കുക. ഒത്തിരി ഒഴിക്കണ്ട, സ്വല്പം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്വല്പം. ഒന്നുകൂടെ നന്നായി ഇളക്കുക. ഒന്നുകൂടെ ഒന്ന് മസാല കൊഴുത്ത് വരട്ടെ. ഇതിലേക്ക് ശർക്കര അതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കാം. ഇനിയും പ്രധാന ചേരുവയായ പാവയ്ക്ക വറുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി എല്ലാം കൂടെ ഒന്നുകൂടെ യോജിപ്പിക്കും.
ചെറിയ തീയിൽ ഒന്നുകൂടൊന്ന് നല്ലതായിട്ട് ചൂടാകുമ്പം വാങ്ങി വയ്ക്കാം. പാവയ്ക്ക അച്ചാർ റെഡിയായി. ഈ പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.